മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
ദേശീയപാത രണ്ടത്താണിയിൽ സ്കൂട്ടറുകൾ കൂട്ടിയിടിച്ച് യുവതിക്ക് ദാരുണാന്ത്യം. ചേലങ്കോട് അബ്ദുസമദിന്റെ ഭാര്യ മബ്രൂക്കയാണ് മരിച്ചത്. വെള്ളിയാഴ്ച രാവിലെ ഒമ്പതരയോടെ പൂവൻചിന ഭാഗത്താണ് അപകടം നടന്നത്.
രണ്ടത്താണി ദേശീയപാതയിൽ വെള്ളിയാഴ്ച രാവിലെയാണ് അപകടമുണ്ടായത്. സ്കൂട്ടറുകൾ കൂട്ടിയിടിച്ച് യുവതി ദാരുണമായി മരിച്ചു. എതിരെ വന്ന സ്കൂട്ടറിലിടിച്ച് ടൂറിസ്റ്റ് ബസ്സിനടിയിലേക്ക് വീണാണ് യുവതിയുടെ മരണം. കുറുവ പാങ് പടിഞ്ഞാറ്റുമുറി സ്വദേശിനി മബറൂക്കയാണ് മരിച്ചത്. ഇരുപത്തിമൂന്ന് വയസ്സായിരുന്നു. ആയുർവേദ കോഴ്സ് പഠനത്തിനായി ചങ്കുവെട്ടി ഭാഗത്തേക്ക് സഞ്ചരിച്ച യുവതിയുടെ സ്കൂട്ടറും എതിർദിശയിൽ നിന്നെത്തിയ മറ്റൊരു സ്കൂട്ടറും കൂട്ടിയിടിക്കുകയും തൊട്ടുപുറകിൽ വന്ന ടൂറിസ്റ്റ് ബസ്സിനടിയിലേക്ക് യുവതി വീഴുകയുമായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ മബ്രൂക്കയെ കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും മരണം സംഭവിച്ചു. പാങ് പടിഞ്ഞാറ്റുമുറി സ്വദേശി മണമൽ പുതുശ്ശേരി വീട്ടിൽ ജാബിർ ദാരിമി ഫാത്തിമ ദമ്പതികളുടെ മകളാണ് മബ്രൂക്ക. പുത്തനത്താണി ചേലക്കോട് സ്വദേശി അബ്ദുൾ സമദാണ് ഭർത്താവ്. തിരൂർ ജില്ലാ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകി.